मैंने प्यार किया, प्यार किया तो डरना।
Hello guys, welcome back to our YouTube channel Kunju Jerry vlogzz.
Hi guys, നമുക്ക് പഴംപൊരി ചായ ഉണ്ടാക്കിയിട്ട് വരാം.
അവളുണ്ടാക്കും, ഞാൻ കഴിക്കും.
നമുക്ക് ഭയങ്കര കൊതി, എന്നോടൊരു ആഗ്രഹം പറഞ്ഞ, പിള്ളേരെന്തെങ്കിലും ആഗ്രഹം പറഞ്ഞാൽ നമ്മൾ സാധിച്ചു കൊടുക്കണ്ടേ?
അതെ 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 അതെ.
അപ്പൊ ഞാൻ ഉണ്ടാക്കി കൊടുത്തിട്ട് വരാം.
ടാറ്റാ.
ടാറ്റാ.
ഫുഡ് ഉണ്ടാക്കാനല്ല ഞാൻ വിട്ടന്നേക്കുക. എന്താന്ന് വെച്ചിട്ടേക്കോ. വാഴക്കപ്പം ഉണ്ടാക്കാനാ തന്നെ. പക്ഷെ മഞ്ഞ കളറില്ല ഒന്നും പറഞ്ഞു.
ഒരു പെയിന്റ് എടുത്തോ? ഇച്ചിരി മഞ്ഞ കളർ.
ഓക്കെ, തീർച്ചയായും.
എല്ലാം പറയാം, ഒന്നും ചെയ്യത്തില്ല. കുറച്ചുകൂടെ മാവെടുത്തില്ലായിരുന്നു, നമുക്ക് കുറച്ചുകൂടെ കട്ടിക്ക് സുന്ദരിയായിട്ട്. അതാണ് നമ്മളുണ്ടാക്കുന്നതല്ലേ. നമ്മള് പണ്ട് നമുക്ക് ജോലി ഹോട്ടൽ.
ടേസ്റ്റ് ഉണ്ട്.
അത് പിന്നെ ടേസ്റ്റ് വരാതിരിക്കുക.
ചൂടുണ്ടോ?
തണുത്ത് നോക്കി എടുക്കുമായിരിക്കും.
കുറച്ചും കൂടെ കുറച്ചമ്മ എടുത്തേ. ലാസ്റ്റത്തത് പറയണം.
ചൂട് ചൂട് തണുത്തിട്ട് മതി.
ഓഫ്.
കൊള്ളാവോ? പഴംപൊരിയുടെ ഫാമിലി കൂട്ടാൻ പറ്റുന്ന ആളാണോ? വഴിയിലാരെങ്കിലുമൊക്കെ കൂട്ടാം. അയ്യോ, എടുത്തിടാൻ മറന്നു. പിന്നെ സോറി ഗൈസ്, ഇതിന് ഭയങ്കര കട്ടിയാ. ഞാൻ ഇവിടെ കഷ്ടപ്പെട്ടിരുന്ന് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. ഇവർ കഷ്ടപ്പെട്ടിരുന്ന് തിന്നോണ്ടിരിക്കുന്നു.
വാവ്.
ചൂട് കുഴഞ്ഞ്.
വാവ്.
വാവായിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ നോക്കി തരാം. അടുത്ത വറുത്തെടുക്കും, ഞാൻ പോയിട്ട് വരാം. വേണ്ട വേണ്ട.
ചെയ്യാനേ.
വേണ്ട.
എനിക്ക് നിസ്സാരമാണ്.
എനിക്ക് ഉണ്ടാക്കാൻ വയ്യായിരുന്നോ?
എനിക്കറിയാം. അടുക്കളയിൽ വേറൊരാളും കൂടെ ഉണ്ട്. കാണിച്ചു പറ. ഇപ്പൊ പറ, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ വെക്കാൻ പറ. പറ പറ. കലിപ്പാണ് കേട്ടോ. നിനക്ക് വേണോ? ഈ ടേസ്റ്റ് പറയുമോ? വാവായിട്ടുണ്ടോ? പറ. Okay okay.
അയ്യോ, ഞാൻ ഉണ്ടാക്കിയ സാധനം താഴെ പോയിട്ട്.
ഇതേ
നമ്മൾ പഞ്ചസാര ആദ്യം ഇടുവാണെങ്കിൽ പെട്ടെന്ന് തിളക്കും.
പെട്ടെന്ന് തിളക്കി. ഞാൻ കേൾക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം എനിക്ക് തോന്നുന്നു 3 ആഴ്ച കൂടുതലായി.
കാര്യം ഞാൻ അറിഞ്ഞില്ലാന്ന് പോയി. ഇത് കഴിഞ്ഞാൽ ഏതാണ്ട് ചെയ്തിട്ട് കുടിക്കാം. അങ്ങനെ പിന്നെ ഞാൻ എൻ്റെ പാട്ടിന് പോയി.
എന്തെങ്കിലും ഹെൽപ്പ്?
ഇപ്പോഴും ചായ കുടിക്കുന്നു.
മറ്റു
അതെ.
മട്ടനുണ്ട്, മുട്ടയുണ്ട്.
അന്നേരം പിന്നെ വൈകുന്നേരം പോയി ഇന്നത്തെ
മുട്ടയുണ്ട്,
പീക്കുവേ, പീക്കു എന്നെ ഇരുന്ന് കണ്ണു തുറപ്പിക്കുന്നു. കലിപ്പനാ.
അപ്പോൾ വൈകിട്ടെങ്ങനെയാണോ എനിക്ക് വന്ന് ഉണ്ടാക്കിയെല്ലാം
മട്ടനുണ്ട്, മുട്ടയുണ്ട്.
മുട്ടയുണ്ട്.
വഴക്കില്ലായിരുന്നു.
ഓക്കെ, ഞാൻ ചായ ഇട്ട് ഗൈസ്.
മാറി താഴെ. ചായ. ദേ ഞാൻ ഉണ്ടാക്കിയ പഴംപൊരി എങ്ങനെയുണ്ട്? കാണാൻ നല്ല ഭംഗിയില്ലേ? നമ്മുടെ വാഴയ്ക്കപ്പം ഞാൻ ഉണ്ടാക്കിയതെന്ന് പറയുന്നത് അടിപൊളി വാഴയ്ക്കപ്പമാണ്. എൻ്റെ റെസിപ്പിയൊക്കെ നിങ്ങൾക്ക് അറിയാമല്ലോ. ഞാൻ ഉണ്ടാക്കുന്ന പോലെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ലതുപോലെ ഉണ്ടാക്കാം.
ടാറ്റാ, ബൈ ബൈ.
നാളെ നമുക്ക് വേറെ എന്തെങ്കിലും ഉണ്ടാക്കാം, അല്ലെങ്കിൽ നമുക്ക് വേറെ എന്തെങ്കിലും പരിപാടിയായിട്ട് വരാം.
ശരി, ഭയങ്കര എണ്ണ. സോറി.
ടാറ്റാ. ഇല്ല, ഇവളെവിടെ ഞാൻ എന്നെ പൊക്കുന്നു അവിടെ ഇവള് എന്നെ ഇൻസൾട്ട് ചെയ്യുന്നത് അത് പതിവാണ്. ടാറ്റ, നാളെ വരാം.